കൊടുമുണ്ട കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടവും ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രവും നാടിന് സമർപ്പിച്ചു. ആദ്യ സെഷനിൽ ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം കഥാകാരൻ ടി പത്മനാഭൻ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോൾ അധ്യക്ഷയായി. കെ രവീന്ദ്രൻ ഉദ്ബുദ്ധ കേരളം വിജ്ഞാന കേന്ദ്രം പരിപ്രേക്ഷ്യം അവതരിപ്പിച്ചു. പുകസ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ സി പി ചിത്രഭാനു മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ബീന ആർ ചന്ദ്രനെ ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി കെ ജയപ്രകാശ് അനുമോദിച്ചു. മുതുതല പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി, വി ടി ഭട്ടതിരിപ്പാടിന്റെ മകൻ V T Vasudevan, Beena R Chandran, taluk library council president M V Mohanan, ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം ടി പി രാമൻകുട്ടി എന്നിവർ സംസാരിച്ചു. സെഷൻ രണ്ടിൽ കുഞ്ഞൻ നായർ സ്മാരക വായനശാലയുടെ പുതിയ കെട്ടിടം മന്ത്രി എം ബി രാജേഷ് ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷനായി. കുഞ്ഞൻ നായർ സ്മാരക വായനശാല പ്രസിഡന്റ് കെ മുഹമ്മദ് കുട്ടി റിപ്പോർട്ട് അവതരിപ്പിച്ചു. മുൻകാല വായനശാല പ്രവർത്തകരായ M Padmanabhan, K M Sivakaran, C M Neelakantan, T P Ramachandran എന്നിവർ ചേർന്ന് വായനശാലയിലെ വിവിധ സ്മരണാ കേന്ദ്രങ്ങളിലേക്ക് ഛായാചിത്രങ്ങൾ സമർപ്പിച്ചു. വായനശാല നിർമ്മാണ സാങ്കേതിക സഹായം നൽകിയവർക്കുള്ള ഉപഹാര സമർപ്പണം ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ടി കെ നാരായണദാസ് നിർവഹിച്ചു. മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എ എൻ നീരജ്, കമ്മുക്കുട്ടി എടത്തോൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ബിന്ദു, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M K Pradeep, taluk library council secretary T Sathyanathan, P T Muhammad, M Rajendran, Manikandan Malapparambath, P Chekkamu, M Sankarankutty, secretary K M Jithesh, K Unnikrishnan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വായനശാല പ്രവർത്തകർ അവതരിപ്പിച്ച നൃത്തവിരുന്ന് ശ്രാവണസന്ധ്യ അരങ്ങേറി. തുടർന്ന് നരിപ്പറ്റ രാജു സംവിധാനം നിർവഹിച്ച് ആറങ്ങോട്ടുകര കലാപാഠശാല അവതരിപ്പിച്ച ഇടശ്ശേരിയുടെ കൂട്ടുകൃഷി നാടകം
ഇങ്ങനെ ഒരു ആവശ്യം നിർവഹിക്കാൻ കൊടുമുണ്ടയിൽ വരണം എന്ന് പറഞ്ഞ് എന്നെ സമീപിച്ചപ്പോൾ ഞാൻ സന്തോഷത്തോടും ആവേശത്തോടും കൂടിയാണ് അതിന് സമ്മതം പറഞ്ഞത്.
ആമുഖ പ്രഭാഷണം
കാരണം, ഈ ഭൂപ്രദേശത്തിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഉദ്ബുദ്ധ കേരളത്തിന്റെ ജാതിരഹിത കമ്മ്യൂൺ ആയിട്ട് എനിക്ക് ബന്ധമില്ലെങ്കിലും അവരുടെ ആദർശങ്ങളിലെല്ലാം അക്ഷരം പ്രതി വിശ്വസിക്കുന്ന, സുജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ടുകൂടിയാണ് എനിക്കും വളരെ പ്രായമായി. ഈ ഡിസംബർ 13 വന്നാൽ ഞാൻ 95 പൂർത്തിയാക്കി 96-ലേക്ക് കടക്കും. എന്നിട്ടും മനസ്സ് ഇപ്പോഴും ചടുലം തന്നെയാണ്. പക്ഷേ എന്തു തന്നെയായാലും ശരീരത്തിന്റെ ക്ലേശങ്ങളിൽ നിന്ന് ഒരാൾക്കും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ആ ക്ലേശങ്ങൾ നല്ലതുപോലെ ഉണ്ട് താനും. എന്നിട്ടും സന്തോഷത്തോടു കൂടിയാണ് ഞാനതിന് സമ്മതിച്ചത്. വി.ടി. ഭട്ടതിരിപ്പാട് ആരാണ്, കെ കേളപ്പൻ ആരാണ് എന്നൊക്കെ നല്ലതുപോലെ അറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് ഒന്ന് രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പേ കേളപ്പനെ കുറിച്ച് ഒരു ലേഖനം എഴുതണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്നെ സമീപിച്ചപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം അതിനെ സമ്മതിച്ചു. അവർ ആവശ്യപ്പെടാനൊരു കാരണമുണ്ടായിരുന്നു, കേളപ്പനുമായിട്ടുള്ള എൻ്റെ പരിചയം. ആ ലേഖനത്തിന് ഞാൻ കൊടുത്ത തലക്കെട്ട് കേളപ്പൻ എന്ന അനുഭവം എന്നായിരുന്നു. അതിൽ വിസ്തരിച്ചിട്ട് തന്നെ ഞാൻ കേളപ്പനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. പിന്നെ വി.ടി. ഭട്ടതിരിപ്പാടിനെ കുറിച്ച് പറഞ്ഞാൽ ആ കുടുംബത്തിലെ ഏതാണ്ടൊരംഗം പോലെ തന്നെയായിരുന്നു ഞാൻ. എത്ര തവണ അവിടെ പോയി, എത്ര തവണ അവിടുത്തെ ഭക്ഷണം കഴിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ആ പട്ടിക വളരെ നീണ്ടുപോകും.